Chalakudy Ezhattumukham പ്രകൃതിഗ്രാമം സഞ്ചാരികൾക്കായി ഒരുങ്ങി. വനയോര കാഴ്ചകളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും പ്രകൃതിഗ്രാമത്തിലേക്കുള്ള യാത്രാനുഭൂതി നൽകും. മേലൂർ മുന്നൂർപ്പിള്ളി വഴി പ്ലാന്റേഷൻ റോഡിലൂടെ യാത്ര ചെയ്ത് ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റ് കടന്നാൽ പ്രകൃതിഗ്രാമത്തിലെത്താം. ഇതിനു പുറമെ വെറ്റിലപ്പാറ പാലം കടന്നാലും ഈ വിനോദസഞ്ചാര മേഖലയിലേക്ക് എത്താനാകും. പ്രകൃതി ഗ്രാമത്തിൽ സഞ്ചാരികൾക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ചാലക്കുടി പുഴയ്ക്ക് കുറുകെ തുമ്പൂർമുഴിയെയും പ്രകൃതി ഗ്രാമത്തെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലമാണ് ഏറ്റവും വലിയ ആകർഷണം. തൂക്കുപാലത്തിൽ കയറി പുഴയുടെ നടുവിൽ നിന്നാൽ വനഭംഗിയും പാറപ്പരപ്പുകളിലൂടെ ഒഴുകുന്ന പുഴയുടെ സൗന്ദര്യം മതിവരുവോളം ആസ്വദിക്കാനാകും. പച്ച പുതച്ചു നിൽക്കുന്ന മലകളും പ്രത്യേക അനുഭൂതിയാണ് നൽകുന്നത്. പ്രകൃതി ഗ്രാമത്തിൽ ലഘുഭക്ഷണശാല, കുട്ടികളുടെ പാർക്ക്, ടോയ്ലറ്റുകൾ, ഡ്രസ്സിംഗ് റൂമുകൾ, പാർക്കിംഗ് ഏരിയ എന്നീ സൗകര്യങ്ങളും സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇവിടെ നിന്നും സുരക്ഷിതമായി പുഴയിലിറങ്ങാനും കുളിക്കാനുമാകുമെന്നതും പ്രത്യേകതയാണ്. നിരവധി ആൽബങ്ങളുടെയും ചലച്ചിത്രങ്ങളുടെയും ഷൂട്ടിംഗ് പോയിന്റ് കൂടിയാണിവിടെ. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയാണ് പ്രവേശനം. മുതിർന്നവർക്ക് 30ഉം കുട്ടികൾക്ക് 10 രൂപയുമാണ് പ്രവേശന ഫീസ്. ഇവിടെ നിന്നും പ്ലാന്റേഷൻ റോഡിലൂടെ സഞ്ചരിച്ചാൽ കാനന ഭംഗി മതിവരുവോളം ആസ്വദിക്കാം. കാട്ടാനക്കൂട്ടങ്ങളെയും കാണാം. ഈ വഴി കുറച്ചുകൂടി സഞ്ചരിച്ചാൽ മലയാറ്റൂർ പള്ളിയുടെ അടിവാരത്തിലെത്താം. ഇവിടുത്തെ മണ്ണപ്പാട്ടുചിറയിൽ കുട്ടികളുടെ പാർക്കും ഒരുക്കിയിട്ടുണ്ട്. പ്രകൃതി ഗ്രാമത്തിൽ മെയ് 1-ന് സഞ്ചാരികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. എറണാകുളം ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലാണ് പ്രകൃതി ഗ്രാമം.